സ്വർണ്ണക്കടത്ത്, രാജ്യത്തെ ഞെട്ടിക്കുന്ന സ്വർണ്ണക്കടത്ത്. പലപ്പോഴും KERALA ത്തിലേക്കാണ് ഈ സ്വർണ്ണക്കടത്തിന്റെ വിരൽ ചൂണ്ടപ്പെടുന്നത്. ഇത്തവണ എല്ലാ പരിധിയും കടന്നിരിക്കുന്നു. രാജ്യത്ത് തന്നെ ആദ്യമായി ഒരു എയർ ഹോസ്റ്റസ് സ്വന്തം ശരീരത്തിലെ രഹസ്യ ഭാഗത്ത് ഒളിപ്പിച്ച് തൊള്ളായിരത്തി അറുപത് ഗ്രാം സ്വർണവുമായി KERALA ത്തിലെ കണ്ണൂർ എയർപോർട്ടിൽ വന്നിറങ്ങി. അതും എയർ ഇന്ത്യ എക്സ്പ്രസിലെ ജീവനക്കാരി. ഡി ആർ ഐ തന്നെ ഞെട്ടിപ്പോയി. അവർ തന്നെ ഇത് ആദ്യമായാണ് കാണുന്നത്. ഒരു സ്ത്രീ അതിലും വലിയ റിസ്ക് എടുത്തിരിക്കുന്നു. ഡി ആർ ഐ പലതരത്തിലുള്ള പരിശോധന നടത്തി. ഡി ആർ ഐക്ക് നേരത്തെ തന്നെ വിവരം ലഭിച്ചിരുന്നു ഒരു എയർ ഹോസ്റ്റസ് വഴി സ്വർണം കടത്തുന്നുണ്ടെന്ന്. അവരുടെ വസ്ത്രങ്ങൾ മുഴുവൻ പരിശോധിച്ചു, ചെരുപ്പ് പരിശോധിച്ചു, ബാഗ് പരിശോധിച്ചു. ഇതിലൊന്നും സ്വർണം കണ്ടെത്തിയില്ല. ഒടുവിൽ വിശദമായ പരിശോധന നടത്തി, അതും വൈദ്യസഹായത്തോടെ. ഈ പരിശോധനയിലാണ് മലദ്വാരത്തിൽ ഒളിപ്പിച്ച തൊള്ളായിരത്തി അറുപത് ഗ്രാം സ്വർണം കണ്ടെത്തിയത്. അറുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ സ്വർണമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ചോദ്യം ചെയ്തപ്പോൾ ഇത് ആദ്യമായല്ല സുരഭി ഖാത്തൂൺ എന്ന കൊൽക്കത്ത സ്വദേശിനി ഇത് ചെയ്യുന്നത്. മുൻപ് പലതവണ ചെയ്തു. ഇതുവരെ ഇരുപത് ലക്ഷം രൂപയുടെ സ്വർണമാണ് സുരഭി ഖാത്തൂൺ KERALA ത്തിലേക്ക് കടത്തിയത്, അതും മസ്കറ്റിൽ നിന്ന്. വലിയ ശൃംഖല ഇതിന് പിന്നിലുണ്ട് എന്ന് സുരഭി ഡി ആർ ഐയോട് പറഞ്ഞു. പക്ഷേ ആരൊക്കെയാണെന്ന് അറിയില്ല. ആകെ അറിയാവുന്നത് തന്നെ ഏൽപ്പിച്ച സുഹൈൽ എന്ന വ്യക്തിയെ മാത്രം. സുഹൈൽ തില്ലങ്കേരി സ്വദേശിയാണ്, കണ്ണൂർ സ്വദേശിയാണ് സുഹൈൽ. സുഹൈലിനെയും ചോദ്യം ചെയ്തു. സുഹൈൽ അടുത്ത കണ്ണിയെക്കുറിച്ച് പറയുന്നില്ല. വിശദമായ ചോദ്യം ചെയ്യൽ ആവശ്യമാണെന്ന് ഡി ആർ ഐ പറയുന്നു. സുഹൈലും എയർ ഇന്ത്യ ജീവനക്കാരനാണ്. വർഷങ്ങളായി എയർ ഇന്ത്യയുടെ ഭാഗമാണ് സുഹൈൽ. പക്ഷേ എയർ ഇന്ത്യക്ക് പോലും ഇതുവരെ മനസ്സിലായില്ല സുഹൈലിന്റെ പരിപാടി എന്താണെന്ന്. നേരത്തെ എയർ ഇന്ത്യയുടെ ജീവനക്കാരൻ ഷാഫി ഇതുപോലെ പിടിക്കപ്പെട്ടിരുന്നു. മലദ്വാരത്തിൽ ഒളിപ്പിച്ചല്ല ഷാഫി സ്വർണം കൊണ്ടുവന്നത്, മറിച്ച് സ്വർണം ദ്രവ്യരൂപത്തിൽ ആക്കിക്കൊണ്ട് മറ്റൊരു രീതിയിൽ കടത്തി. ഒന്നേ മുക്കാൽ കിലോയുടെ സ്വർണമാണ് അന്ന് ഷാഫി കടത്തിയത്, കഴിഞ്ഞ വർഷം മാർച്ചിൽ. അത് കൊച്ചിയിലെത്തിയ ഷാഫിയെ നേരത്തെ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഡി ആർ ഐ പിടികൂടുകയായിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ എയർ ഹോസ്റ്റസിനെയൊക്കെ എങ്ങനെ ഇവരുടെ വലയിൽ എത്തിക്കുന്നു എന്നതാണ്. വലിയ വാഗ്ദാനമാണ് നൽകുന്നത്, ലക്ഷങ്ങൾ പ്രതിഫലം നൽകുന്നു. അവർക്ക് ലഭിക്കുന്ന ഒരു മാസത്തെ ശമ്പളം അതിന്റെ നാലിരട്ടി അല്ലെങ്കിൽ പത്തിരട്ടി നൽകാൻ ഈ സ്വർണ്ണക്കടത്ത് ശൃംഖല തയ്യാറാവുന്നു. കൊണ്ടുവരുന്ന സ്വർണം എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? അതാണ് ഏറ്റവും വലിയ ചോദ്യം. ഇതുവരെ കണ്ടെത്തിയിട്ടില്ല ആരാണ് ഇതിന്റെ അവസാനത്തെ ഉപഭോക്താവെന്ന്. പലപ്പോഴും ഒരു ജ്വല്ലറിയുടെ പേര് ഉയർന്നു കേൾക്കാറുണ്ട്, പക്ഷേ അവരിലേക്ക് പരിശോധന എത്തുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് ഇപ്പോഴും വ്യക്തമല്ല. കോടികളുടെ നഷ്ടമാണ് രാജ്യത്തിന് ഇതിലൂടെ സംഭവിക്കുന്നത്. ഇത് തടയണമെങ്കിൽ ആദ്യം ഇതിന്റെ ശൃംഖല എവിടുന്ന് ആരംഭിക്കുന്നു എന്ന് കണ്ടെത്തണം, അയാളെ പിടികൂടണം. അത് പക്ഷേ എളുപ്പമല്ല. വിദേശ രാജ്യത്തിരുന്നാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്.
പിടിക്കണമെങ്കിൽ ഇവിടെ ഏത് ആർക്ക് ലഭിക്കുന്നു എന്ന് കണ്ടെത്തണം. അതെന്തുകൊണ്ട് കണ്ടെത്തുന്നില്ല എന്ന ചോദ്യം തുടരെ തുടരെ ഉയരുന്നുണ്ട്. പക്ഷേ മറുപടി പറയാൻ ഇവിടുത്തെ സംവിധാനങ്ങൾ തയ്യാറാകുന്നില്ല. KERALA ത്തിൽ കൃത്യമായി ഏതോ ഒരാൾക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന് ഇത് എത്തുന്നുണ്ട്. അതുകൊണ്ടാണ് കൃത്യമായി KERALA ത്തിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുന്നത്. നമ്മൾ ശ്രദ്ധിച്ചാൽ കൃത്യമായി മനസ്സിലാകും, രാജ്യത്തെ മറ്റ് എയർപോർട്ടുകളിൽ പിടികൂടുന്നതിന്റെ ഇരട്ടി സ്വർണം KERALA ത്തിൽ പിടികൂടുന്നത്. അത് KERALA ത്തിലെ ഡി ആർ ഐ സംവിധാനത്തിന്റെ മിടുക്കുകൊണ്ട് മാത്രമല്ല, അതിന്റെ ഇരട്ടി ഇവിടെ സ്വർണം കടത്തപ്പെടുന്നത് കൊണ്ടാണ്. ഏതായാലും ഈ സംവിധാനം അധികം മുന്നോട്ട് പോയിക്കൂടാ, തടയുക തന്നെ വേണം. നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.